മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകൾ, ഇലക്ട്രോണിക് വാഹനങ്ങൾ, മൊബൈൽ ഫോൺ ബാറ്ററികൾ എന്നിങ്ങനെ സാധനങ്ങൾക്ക് വില കുറച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ബഡ്ജറ്റ് അവതരണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ഇത്തവണത്തെ മോദി സർക്കാരിന്റെ ബഡ്ജറ്റിലുള്ളത്. ഇതിൽ വില കുറയുന്നവ ഇതാണ്. മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകളെ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. ഇവിടെ വില കുറയുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ആറ് മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടിയിലാണ് ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ഇവിടെ വില കുറയുകയും മൊബൈൽ ഫോണുകളുടെ ബാറ്ററി വില കുറയും. ലിഥിയം ബാറ്ററികളുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയിരിക്കുന്നു. ഇതോടെ ലിഥിയം അയൺ ബാറ്ററികളുടെ വില കുറയും. അതിനോടൊപ്പം തന്നെ ക്യാൻസർ, ക്രോണിക് രോഗങ്ങൾക്കുള്ള മരുന്നുകൾക്ക് മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവയുടെ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്നാണ് പൂർണ്ണമായും ഇവ ഒഴിവാക്കിയിരിക്കുന്നത്. ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി അഞ്ച് ശതമാനമായി കുറച്ചിരിക്കുന്നുണ്ട്. കോബാൾട്ട് പൗഡർ, ലിഥിയം അയൺ ബാറ്ററിയുടെ സ്ക്രാപ്പ്, ലെഡ്, സിങ്ക് എന്നിവയും പന്ത്രണ്ട് നിർണായക ധാതുക്കളും അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കും. ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളുടെയും മൊബൈൽ ഫോൺ ബാറ്ററി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഇരുപത്തിയെട്ടോളം സാധനങ്ങളെയും ഒഴിവാക്കിയിരിക്കുന്നു. ഇനി വില കൂടുന്നവ ഇന്ററാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ ഡിസ്പ്ലേയുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ പത്ത് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം ക്യാൻസർ രോഗികൾക്ക് ആശ്വാസമാകുന്ന പ്രഖ്യാപനം തന്നെയാണ് ബഡ്ജറ്റിലുള്ളത്. മുപ്പത്തിയേഴ് മറ്റ് മരുന്നുകളും പതിമൂന്ന് പേഷ്യന്റ് അസിസ്റ്റന്റ് പ്രോഗ്രാമുകളും ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. ക്യാൻസർ മരുന്നുകളെയാണ് കസ്റ്റംസ് തീരുവയിൽ നിന്ന് ഒഴിവാക്കിയത് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ രാജ്യത്തെ എല്ലാ ജില്ലകളിലും ഡേ കെയർ ക്യാൻസർ സെന്ററുകൾ സ്ഥാപിക്കുമെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ മാത്രം ഇരുന്നൂറ് സെന്ററുകൾ സ്ഥാപിക്കുമെന്നാണ് ധനമന്ത്രി ഉറപ്പു നൽകിയിരിക്കുന്നത്. അടുത്ത വർഷത്തിനുള്ളിൽ പതിനായിരത്തിലധികം സീറ്റുകൾ മെഡിക്കൽ കോളേജുകളിൽ കൂട്ടിച്ചേർക്കും. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ എഴുപത്തയ്യായിരത്തിലധികം സീറ്റാണ് കൊണ്ടുവരികയെന്നുമാണ് ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തുടർച്ചയായ എട്ടാം ബഡ്ജറ്റാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. കേന്ദ്ര ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ പ്രഖ്യാപനങ്ങൾ ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് ഏറെ ത്വരിതപ്പെടുത്തുന്ന ഒന്നെന്നാണ് വ്യക്തമാക്കിയതും. അതുമാത്രമല്ല, മധ്യവർഗത്തിന് ശക്തി പകരുന്ന ഒരു ബഡ്ജറ്റാണ് ഇതെന്ന് മുൻതൂക്കം നൽകുന്നത് വികസനത്തിനാണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് വികസിത ഭാരതത്തിലേക്കുള്ള യാത്ര ഈ ബഡ്ജറ്റ് ശക്തീകരിക്കും. രാജ്യത്ത് സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെക്കുകയാണ്. അതുപോലെ യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, മധ്യവർഗം തുടങ്ങിയവരുടെ ആവശ്യങ്ങൾക്കാണ് മുൻഗണന നൽകിയിരിക്കുന്നത്. ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് നമ്മുടേത്. വളർച്ചയുടെ പാതയിൽ എല്ലാവരെയും ഉൾക്കൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഈ ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നത്. News desk Karma News.